സോ ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഷോൾഡർ വർക്കൗട്ടാണ്. സോ ആദ്യം ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ, രണ്ട് വാമപ്പ് എക്സസൈസ് ആണ്. അത് കഴിഞ്ഞിട്ട് നാല് ഷോൾഡറിന്റെ വർക്കൗട്ട്, മെയിൻ വർക്കൗട്ട് ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. സോ ഇത് ഷോൾഡറിന്റെ റൊട്ടേറ്റർ കഫിനും നമ്മുടെ ഷോൾഡറിന്റെ മൊബിലിറ്റിക്കും വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. ഇത് അത്യാവശ്യം നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ ഷോൾഡറിന് ഒരു ഇഞ്ചുറിയും വരാതിരിക്കാനായിട്ട് ആദ്യം നമ്മൾ നല്ല രീതിയിൽ വാമപ്പ് ചെയ്യുന്നതിന്റെ ആവശ്യം വളരെയധികം ഉണ്ട്. സോ ഞാൻ ഈ ആദ്യം ചെയ്യുന്ന വർക്കൗട്ട് നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനിൽ കൊണ്ടുവരികയാണെങ്കിൽ കൂടുതലും ഷോൾഡർ ഇഞ്ചുറി ഉണ്ടാവാതിരിക്കാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കും. പിന്നെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കൈ നമ്മുടെ ശരീരത്തോട് ചേർന്നിരിക്കണം കേട്ടോ. നമ്മുടെ എൽബോ വരുന്ന ഭാഗം നമ്മുടെ ശരീരത്തോട് ചേർന്നിരിക്കണം. ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താലും മതി. സോ നിങ്ങൾക്ക് പിടിക്കുന്ന പോലെ നിങ്ങൾ ഇതിൽ ചെയ്യാൻ നോക്കണം. സോ ഈ നെക്സ്റ്റ് എക്സസൈസ് ഞാൻ എൻ്റെ ട്രെയിനർ എനിക്ക് ഞാൻ ആദ്യം ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ ഷോൾഡറിന് ഞാൻ അത്ര കെയർ കൊടുക്കത്തില്ലായിരുന്നു. ഞാൻ പ്രോപ്പറായിട്ട് വാമപ്പ് ചെയ്യത്തില്ലായിരുന്നു. സോ എൻ്റെ ട്രെയിനറിനോട് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ട്രെയിനർ എനിക്ക് സജസ്റ്റ് ചെയ്ത ഒരു വാമപ്പ് എക്സസൈസ് ആണ് ഇത്. ഇത് ആദ്യം ഒരു ഹാമർ കർല് പോലെ ഇന്നലത്തെ വർക്കൗട്ട് വീഡിയോയിൽ ഞാൻ ഇട്ട ഹാമർ കർല് പോലെ കൈ കൊണ്ട് മുകളിൽ വന്നിട്ട് പിന്നെ ഒരു ഷോൾഡറിന്റെ ഫ്രണ്ട് ഷോൾഡർ പ്രസ് നമ്മൾ ചെയ്യണം. സോ ഇത് അത്യാവശ്യം നല്ലൊരു വർക്കൗട്ടാണ്. ഇതിൻ്റെ ഒരു മൂന്ന് സെറ്റ് ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. സോ ഈ മൂന്ന് വർക്കൗട്ട് മൂന്ന് വാമപ്പ് സെറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഷോൾഡറിന് മൊബിലിറ്റിയും കാര്യങ്ങളൊക്കെ വരും. അതേ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇഞ്ചുറീസ് മാക്സിമം കുറയ്ക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വാമപ്പ് എക്സസൈസ് ആണ്. ഈ വാമപ്പ് എക്സസൈസ് തന്നെ ഞാൻ മൂന്ന് സെറ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ചെയ്യുമ്പോഴത്തേക്ക് മാ എനിക്ക് ഞാനിപ്പം ആ, മൂന്ന് അത്യാവശ്യം മൂന്ന് മൂന്നര വർഷം കൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു എക്സസൈസിനെ ഷോൾഡറിന് ചെയ്യുന്നത് കൊണ്ട് ആഹ് എനിക്ക് ഇതുവരെയായിട്ട് ഷോൾഡറിന് ഒരു ഇഞ്ചുറി ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല, ദൈവം സഹായിച്ച്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കെയർ കൊടുത്താണ് ഷോൾഡറിന് വർക്കൗട്ട് ചെയ്യുന്നത്. സോ ഓവർ വെയിറ്റ് ഒന്നും പോകാറില്ല ഞാൻ ഷോൾഡറിന്. അത്യാവശ്യം ആഹ് നമുക്ക് എല്ലാ കാര്യവും ഒരു തവണ ഷോൾഡർ വന്ന് വീണ് പോയാൽ പിന്നെ വലിയ പാടായിരിക്കും ഷോൾഡർ. പിന്നെ എപ്പോഴും എപ്പോഴും ആഹ് പിടിച്ചിട്ട് പിടിച്ചിട്ട് ഊപ്പാട് വരും നമ്മളെ. സോ ഗായ്സ്, നെക്സ്റ്റ് ചെയ്യുന്നത് നമ്മൾ അർണോൾഡ് ഡംബൽ പ്രസ് ആണ്. നമ്മുടെ ഫ്രണ്ട് ഡെൽറ്റോയിഡിന് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു വർക്കൗട്ടാണ് ഈ അർണോൾഡ് പ്രസ്. സോ ഞാൻ ആദ്യം ആ, ശ- സാധാരണ ചെയ്യുന്നത് മിലിറ്ററി പ്രസ്സാണ്, അതായത് ബാർബൽ മിലിറ്ററി പ്രസ്സാണ്. ഇന്ന് എനിക്ക് അത്ര മിലിറ്ററി പ്രസ് ഹെവി പോകാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. മിലിറ്ററി പ്രസ് എടുക്കുമ്പോഴത്തേക്ക് ഞാൻ ബോത്ത് സൈഡിൽ ടെൻ ഇട്ടാണ് തുടങ്ങുന്നത് തന്നെ. പക്ഷേ ഇന്ന് എനിക്ക് ഹെവി പോകാനായിട്ടൊരു മൈൻഡ് ഇല്ലായിരുന്നു. സോ ഞാൻ ആ, അർണോൾഡ് പ്രസ്സിൽ തുടങ്ങി. ഡമ്പലാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ കൺട്രോൾ കിട്ടും എനിക്ക്. പക്ഷേ ബാർബലാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എണീച്ചിരുന്നൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ സ്ട്രെങ്ത് വേണം, കോർ സ്ട്രെങ്ത് ഒക്കെ നല്ല രീതിയിൽ വേണം. ഇന്ന് എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. സോ ഞാൻ ഡമ്പൽ തന്നെ പ്രിഫർ ചെയ്തു. നല്ലൊരു വർക്കൗട്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം പമ്പൊക്കെ കയറിയായിരുന്നു ഈ വർക്കൗട്ടിന് ശേഷം ഈ വർക്കൗട്ടിന് ശേഷം.
ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ഡംബൽ ഷോൾഡർ പ്രസ് ആണ്. ഇതൊരു കോമൺ എക്സസൈസ് ആണ്. നിങ്ങൾ ഷോൾഡറിന് വർക്കൗട്ട് ചെയ്യുന്നു എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഒരു ബേസിക് ബിഗിനർ, ജിമ്മിൽ പോകുന്ന ഒരു ബിഗിനറിന്റെ മൈൻഡിൽ വരുന്ന ആദ്യത്തെ എക്സസൈസ് മിക്കവാറും ഈ ഡംബൽ ഷോൾഡർ പ്രസ് ആയിരിക്കും. ഞാൻ ആദ്യം കുറച്ച് റെപ്പറ്റീഷൻസ് ഇതിൽ സ്ലോ ആയിട്ട് കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വർക്കൗട്ട് ചെയ്യണം നാളെ, നമ്മളിപ്പം ഈ ചെയ്യുന്ന സെഗ്മെന്റിന്റെ പേര് തന്നെ വർക്കൗട്ട് വിത്ത് മീ എന്നാണ്. സോ നാളെ ആർക്കെങ്കിലും വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അവർക്ക് ഈ ഫാസ്റ്റ് ഫോർവേഡിൽ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ കണ്ട് മനസ്സിലാക്കി ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട് എന്നെനിക്ക് മനസ്സിലാവും. സോ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ആദ്യത്തെ കുറച്ച് റെപ്പറ്റീഷൻസ്, അതായത് ചെറിയ വെയിറ്റിൽ ഞാൻ സ്ലോ ചെയ്ത് കാണിക്കുന്നത്. ആദ്യത്തെ ഒരു അഞ്ചാറ് റെപ്പറ്റീഷൻസ് സ്ലോ ചെയ്ത് കാണിക്കുന്നതിൻ്റെ റീസൺ അതാണ്. ഓക്കെ, സോ ഇവിടെ നമ്മൾ അത്യാവശ്യം ഒരു പതിനഞ്ച് കിലോ വരെ മാക്സിമം പോയി ഒരു ഒരു ഹാൻഡിൽ. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത എക്സസൈസിലോട്ട് പോയിരിക്കുകയാണ്. അടുത്ത എക്സസൈസ് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു എക്സസൈസാണ്, ലാറ്ററൽ റൈസസ് ആണ്. ലാറ്ററൽ റൈസസ് ഞാൻ ചെയ്യുന്നത് കൈ കുറച്ചുകൂടെ ഫ്ലെയർ ആക്കി പിടിച്ചുകൊണ്ടാണ്. കൂടുതൽ പേര് ഞാൻ ജിമ്മിൽ കണ്ടിട്ടുള്ളത് കൈ എൽബോ കുറച്ച് മടക്കി ഫ്രണ്ടിലോട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ എൽബോ ഇങ്ങനെ മടക്കി ഫ്രണ്ടിലോട്ട് ലാറ്ററൽ റൈസസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ വെയിറ്റ് എടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ കൂടുതലും അത് ചെയ്യാറില്ല, പ്രിഫർ ചെയ്യാറില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ വെയിറ്റ് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം റിസൾട്ട് എനിക്ക് നല്ലത് കിട്ടാനാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ വെയിറ്റ് എടുത്തിട്ട് പയ്യ ലാറ്ററൽ റൈസസ് ആ വീഡിയോയിൽ കണ്ട പോലെ ആണ് ചെയ്യുന്നത്. സോ നെക്സ്റ്റ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഫേസ് പുൾസ് ആണ്. ഫേസ് പുൾസ് അത്യാവശ്യം നല്ല രീതിയിൽ ബാക്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ റെയർ ഡെൽറ്റോയിഡിന് ഉള്ളൊരു വർക്കൗട്ടാണ്. നല്ല രീതിയിൽ ഡെവലപ്പ് ആവും റെയർ ഡെൽറ്റോയിഡ്. ഇവിടെ ഞാൻ പതിനഞ്ച് റെപ്പറ്റീഷനാണ് ഓരോ സെറ്റിലും ഇത് ചെയ്യുന്നത്. എല്ലാ വർക്കൗട്ടും ഞാൻ പത്ത് പതിനഞ്ച് റെപ്പറ്റീഷൻസ് ആണ് ചെയ്യുന്നത്. മൂന്ന് സെറ്റാണ് ചെയ്യുന്നത്. ഇങ്ങനെ വർക്കൗട്ട് ചെയ്താൽ മതി ശരിക്കും പറഞ്ഞാൽ. സോ ഗായ്സ്, ഇങ്ങനത്തെ ഇതുപോലുള്ള വർക്കൗട്ട് വീഡിയോസ് തുടർന്ന് കാണാനായിട്ട് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.